Hi friends, welcome back to my channel. ഇന്നിവിടെ ഒരു അച്ചാർ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്ക കൊണ്ടിട്ടൊരു അടിപൊളി അച്ചാർ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഏതെങ്കിലും ഒരു പാത്രത്തിൽ, അപ്പോൾ ഞാനൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കുന്നു. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഇത് ഓഫാക്കുക. അതിന് കഴിഞ്ഞിട്ട് ഈ കഴുകി വെച്ചിട്ടുള്ള നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി തണുക്കുമ്പോൾ നന്നായി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച നെല്ലിക്കയിലേക്ക് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയിട്ട് ഒരല്പസമയം ഞാൻ വെയിലത്തോട്ട് വെക്കുന്നുണ്ട്. അതായത് ഒരു അരമണിക്കൂറോളം ഞാൻ വെയിലത്തോട്ടൊന്ന് വെക്കുന്നുണ്ട്. ഇനി ഇവിടെ അച്ചാർ ഇടുന്നതിന് വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ഓയിൽ, അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയോ കടുകെണ്ണയോ വെളിച്ചെണ്ണയോ അത് ഏത് ഉപയോഗിക്കുന്നു അത് എടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുവിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഉണക്കമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇതിൽ കൂടുതൽ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം വെളുത്തുള്ളിയുടെ അളവ് കൂടിയിരിക്കുന്നതും നല്ലതാണ്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുള്ള നെല്ലിക്കയുടെ അളവനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് ടീസ്പൂൺ കായപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നു. ഇതിനോടൊപ്പം ഒരു ടീസ്പൂൺ വിനെഗർ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം വേണ്ട എങ്കിൽ ഇത് ചേർക്കണ്ട. ഇത് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തേക്കുവാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഒട്ടും വായു കടക്കാത്ത രീതിയിലുള്ള നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് നമുക്കിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് സൂക്ഷിക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അച്ചാർ ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് രണ്ട് കുപ്പികളിലാക്കി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു കുപ്പിയിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈർപ്പമുള്ള സ്പൂൺ ഉപയോഗിക്കുന്നതിലൂടെയും കുറച്ചു നേരം അറിയാതെ തുറന്നു വെക്കുക, ഇതെല്ലാം തന്നെ അച്ചാർ പെട്ടെന്ന് ചീത്തയാവാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.